ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സെറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു അല്ലെ? ഏപ്രിൽ മാസത്തിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ ഏപ്രിൽ മാസം തന്നെ ഇരുപത്തി എട്ടാം തീയതി നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഡേറ്റ് വന്നിരുന്നു. അത് വീണ്ടും നീട്ടി. അപ്പൊ പരീക്ഷയുടെ ടെന്റേറ്റീവ് ഡേയ്സ് വന്നിട്ടുണ്ട്. അപ്പോ ഈ ഒരു ടൈം, അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്ന് പറഞ്ഞത് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേ പരീക്ഷകൾ നടക്കുന്ന പ- പരീക്ഷകളുടെ ഒരു പെരുമഴക്കാലം തന്നെയാണ്. അതോടൊപ്പം സെറ്റ് എക്സാമിന്റെ ടെന്റേറ്റീവ് ഡേറ്റ്സ് കൂടി വന്നിട്ടുണ്ട്. അതായത് മെയ് മാസത്തിലെ മെയ് മാസം ലാസ്റ്റ് നടക്കാനിരുന്ന കെടെറ്റിന്റെ സ്പെഷ്യൽ കാറ്റഗറിയിൽ സ്പെഷ്യൽ എക്സാം, സ്പെഷ്യൽ കെടെറ്റിന്റെ എക്സാം ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിൽ നടക്കേണ്ടതായിരുന്നു. കനത്ത മഴയെ തുടർന്ന് എക്സാമിന്റെ ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയ തീയതികൾ, പുതുക്കിയ തീയതികൾ ഇനിയും ഇതുവരെയും അറിയിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു എക്സാം നടക്കാനുണ്ട്. അത് മാത്രമല്ല, എച്ച് എസ് എയുടെ ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്, അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെയാണ് H S A. അപ്പൊ എച്ച് എസ് എയുടെ എക്സാമുകൾ സോഷ്യൽ സയൻസ് ഒഴികെയുള്ള ബാക്കി എല്ലാ വിഷയത്തിന്റെയും എക്സാം ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതും ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. ഇതാ അതോടൊപ്പം തന്നെ നമ്മുടെ സെറ്റിന്റെയും ടെന്റേറ്റീവ് എക്സാം ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സെറ്റ് എക്സാമിന്റെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ഒന്ന് നോക്കാം. അതായത് ഔദ്യോഗികമായിട്ട് സെറ്റ് എക്സാം അനൗൺസ് ചെയ്തത്, നോട്ടിഫിക്കേഷൻ വന്നത് ഏപ്രിൽ മാസം നാലാം തീയതിയാണ്. അതായത് ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇരുപത്തി എട്ടാം തീയതി തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള പ്രൊവിഷനും കൂടി ആരംഭിച്ചു. അതായത് നോട്ടിഫിക്കേഷൻ വന്നു ഇരുപത്തി അഞ്ചാം തീയതി, ഇരുപത്തി എട്ടാം തീയതി തന്നെ സൈറ്റ് ഓപ്പൺ ആയി. ഓക്കെ, ഇരുപത്തി എട്ടാം തീയതി മുതൽ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാമായിരുന്നു. അപ്പൊ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി വീണ്ടും മാറ്റിയിട്ടുണ്ട്. അതായത് ആദ്യം തന്ന ഒരു ഡേറ്റ് വ്യത്യസ്തമായിരുന്നു. അതിൽ നിന്ന് കുറച്ചുകൂടി കുറെ അപേക്ഷകരുടെ എണ്ണം കൂടി കുറെ പേർക്കൊക്കെ സൈറ്റ് ഒക്കെ ബിസി ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ വീണ്ടും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഡ് നൈറ്റ് വരെ, അതായത് ഈ ജൂൺ പത്ത് വരെ ലാസ്റ്റ് ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പത്താം തീയതിയാണ്, ജൂൺ പത്തിനാണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഓൺലൈൻ ആയിട്ട്, അതായത് നമുക്ക് ഫീ അറിയാലോ, ഫീ ഉണ്ടല്ലോ നമുക്കൊരു, അപ്പൊ ആ ഓൺലൈൻ ആയിട്ട് ഫീ അടയ്ക്കേണ്ടത് ക്ലോസ് ചെയ്യുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതായത് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് പത്താം തീയതിയും അതേപോലെ തന്നെ ഓൺലൈൻ ആയിട്ടുള്ള ഫീ അടയ്ക്കേണ്ട ഇമ്പോർട്ടന്റ് ഡേറ്റ്, ഫീ അടയ്ക്കേണ്ട അവസാനത്തെ തീയതി എന്ന് പറയുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ്. ഓക്കെ, ഇനി നമ്മുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഡേറ്റുകൾ എന്ന് പറയുന്നത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതുപോലെ തന്നെ പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഡ് നൈറ്റ് വരെ. ഓക്കെ, അപ്പോ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക. പത്താം തീയതി ജൂൺ പത്തിനാണ് അപേക്ഷകൾ, സെറ്റ് എക്സാമിന് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാനത്തെ ദിവസം. ജൂൺ പന്ത്രണ്ടിനാണ് ഓൺലൈൻ ഫീസ് അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനുള്ള അവസാനത്തെ ദിവസം. ഇനി നമ്മൾ അപേക്ഷകൾ സമർപ്പിച്ചവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള അവസരമാണ് ജൂൺ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തീയതികൾ. ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് ആണ്, ഓർത്തു വെക്കുക. ഓക്കെ, ഇനി നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള എക്സാം ഡേറ്റിലോട്ട് നമുക്ക് കടക്കാം. എക്സാമിന് ടെന്റേറ്റീവ് ഡേറ്റ്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. Tentatively on twenty fourth August two thousand twenty five അല്ലെ? അതായത് ടെന്റേറ്റീവ് ഡേറ്റ്സ് ആണ്, അത് കറക്റ്റ് പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റ് ഡേറ്റ് അല്ല, ടെന്റേറ്റീവ് ഡേറ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ സെറ്റ് എക്സാം നടക്കുന്നത്, ഔദ്യോഗികമായിട്ട് സെറ്റ് എക്സാം. അപ്പൊ ഇത്രയും തീയതികൾ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇരുപത്തി അഞ്ചാ ഇരുപത്തി എട്ടാം തീയതി നമ്മൾ നോട്ടിഫിക്കേ ഇരുപത്തി എട്ടാം തീയതി നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സൈറ്റുകൾ ഓപ്പൺ ആയി, അപേക്ഷകൾ തുടങ്ങി. അപ്പൊ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റ് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓർത്തു വെക്കുക. പത്താം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. പതി പന്ത്രണ്ടാം തീയതി ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തീയതികളിൽ നമ്മുടെ അപേക്ഷകളിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള ദിവസം കൂടിയാണ്. ഓക്കെ, ടെന്റേറ്റീവ് എക്സാം ഡേറ്റ്സ് വന്നിട്ടുണ്ട് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എക്സാമുകളുടെ പരീക്ഷകളുടെ ഒരു പെരുമഴക്കാലമാണ് ഇനി അങ്ങ് വരാനിരിക്കുന്നത്. അപ്പൊ ഒരു പരീക്ഷയെയും നിസ്സാരമായി കണക്കാക്കരുത്. വെറുതെ ഒരു പോയി ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്ത് വരുന്ന ഒരു ലാഘവത്തോടു കൂടി ഒരു എക്സാമിനെയും സമീപിക്കരുത്. നന്നായി തന്നെ പഠിക്കുക, നന്നായി പരിശ്രമിക്കുക. കാരണം ഇപ്പോ ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ എക്സാമിലായിട്ട് കുറെ എക്സാമിന്റെ പാറ്റേൺസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? എക്സാമുകളുടെ ആ ട്രെൻഡ് അല്ലെങ്കിൽ ആ ഒരു പരീക്ഷയുടെ ഗതി ആകെ തന്നെ മാറിക്കിടക്കുകയാണ് അല്ലെ? ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന പാറ്റേൺ ആണെന്നുണ്ടെങ്കിലും അതല്ല ചോദ്യകർത്താവിന്റെ ചോദ്യങ്ങളുടെ നിലവാരമാണ് എന്നുണ്ടെങ്കിലും എല്ലായിടത്തും നമുക്ക് എന്താണ് ഒരു ടഫ് ആയിട്ടുള്ള വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അല്ലെ? അതുകൊണ്ട് തന്നെ ആ മാറിയ എക്സാം പാറ്റേണിനനുസരിച്ച് മാറിയ രീതികൾക്കനുസരിച്ച് നമ്മൾ മാറിയേ പറ്റൂ അല്ലെ? അതുകൊണ്ട് ചിട്ടയായ പഠനം നന്നായി പഠിക്കുക. ചിട്ടയായ പഠനം നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എന്തായാലും എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, മാത്രമല്ല ഈ സെറ്റുമായി ബന്ധപ്പെട്ട പുതിയ ഇൻഫർമേഷൻസിനും അതുപോലെ തന്നെ സെറ്റിന്റെ ഫ്രീ ക്ലാസ്സുകൾക്കുമായിട്ട് നമ്മുടെ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യണേ.
അപ്പോ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ L P S എയുടെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. AIIMS study centre റാങ്കുകൾ തൂത്ത് വാരിയിരിക്കുകയാണ്. അതായത് റാങ്കുകളുടെ പെരുമഴ എന്ന് പറഞ്ഞാൽ പോരാ, റാങ്കുകളുടെ ഒരു മഹാപ്രളയം തന്നെയാണ് AIIMS study centre സൃഷ്ടിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും പത്തും റാങ്കുകളെല്ലാം, എന്തിന് ഒരുപാട് ഒരുപാട് റാങ്കുകളാണ് നമ്മുടെ AIIMS study centre വാരിക്കൂട്ടി. ഇതൊക്കെ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. നന്നായി പഠിക്കുക, നന്നായി പരിശ്രമിക്കുക. ചിട്ടയായ പഠനമായിരിക്കും നമ്മളെ റാങ്കിലോട്ട്, മികച്ചൊരു റാങ്കിലേക്ക് നയിക്കുന്നത്. ഓക്കെ, ഇന്ന് ഇവരാണെന്നുണ്ടെങ്കിൽ നാളെ ഈ സ്ഥാനങ്ങളിൽ എത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമാണ് നമുക്ക് എന്തിനെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കുക, നമ്മുടെ പരീക്ഷ എന്ന പേടിയെ മാറ്റിമറിക്കാനും ഉന്നത വിജയങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മളെ തന്നെ മാറ്റി പഠന നിലവാരം ഉയർത്തി നന്നായി പഠിക്കുക. ചിട്ടയായ പഠനം തീർച്ചയായും നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ മറക്കരുത്, സെറ്റിന്റെ എക്സാം ലാസ്റ്റ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനുള്ള അവസാന തീയതി പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കറക്ഷൻ ചെയ്യാനുള്ള അഡ്മ-, നമ്മുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ കറക്ഷൻ ചെയ്യാനുള്ള അവസാന തീയതികളാണ് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ഡേറ്റ്സ്. ടെന്റേറ്റീവ് എക്സാം ഡേറ്റ്സും കൂടി വന്നിട്ടുണ്ട്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴാണ്? ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, അപ്പൊ ഒരു പരീക്ഷകളുടെ പെരുമഴക്കാലത്തിലേക്ക് നന്നായി പഠിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ എല്ലാവിധ ആശംസകളും നേരുന്നു AIMS study centre. Thank you.